ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ റെഡിയാക്കുന്നത് ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ ഒരു കപ്പ് കേക്കാണ്. ഇത് വളരെ എളുപ്പവുമാണ്, വളരെ സോഫ്റ്റുമാണ്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ. നമുക്ക് കപ്പ് കേക്ക് ഉണ്ടാക്കുന്നതിനായി ആദ്യം പൊടികൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിനായി ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ ചേർക്കാം. ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പാണ്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത്രയും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതൊരു മൂന്ന് തവണ അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കേക്ക് സോഫ്റ്റായി കിട്ടാൻ ഒരു മൂന്നോ നാലോ തവണ അരിക്കുന്നത് നന്നായിട്ടിരിക്കും. ഞാനിപ്പോൾ ഇതിവിടെ മൂന്ന് തവണ അരിക്കാൻ പോവാണ്. ഇവിടെ ഇപ്പം മൂന്നാമത്തെ തവണയും അരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മൈദ അളന്ന അതേ കപ്പിൽ ഒരു മുക്കാ കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ കപ്പിലേക്ക് തന്നെ നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഈ മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ചൂടാകാതെ ശ്രദ്ധിക്കണം. ഒരര മിനിറ്റ് താഴെ അടിച്ചെടുത്താൽ മതി. മുട്ട ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ഒന്നര അടപ്പ് വാനില എസൻസും അര അടപ്പ് പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഏതെങ്കിലും ഒന്നായാലും മതി. ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ടും കൂടെ ചേർക്കുന്നതേ ഉള്ളൂ. വാനില തന്നെയാണേലും മതി. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഇനി നമുക്കതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ പെട്ടെന്നൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മുട്ടയുടെ മിക്സ് നമുക്കൊരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം. ഈ പൊടി ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഇളക്കുമ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ ഫോൾഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം ഇട്ട് കൊടുത്തത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം രണ്ടാമത്തെ കൂട്ട് ചേർത്താൽ മതി. ഇതൊരു മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് മുഴുവൻ ചേർത്ത് കൊടുക്കാം. മൈദയുടെ മിക്സ് നമ്മൾ മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും തിക്കായിട്ടുള്ള മാവാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. അതിനായി ഒരക്കപ്പ് പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അരക്കപ്പ് പാലിൽ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് തിളപ്പിച്ചതാണ്. ഇതിന് ഒരുവിധം ചൂടുണ്ട് ഇപ്പോൾ. ഈ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് ചേർക്കണ്ട, ആദ്യം ഒരു പകുതി ചേർത്ത് നോക്കിയിട്ട് അതിൻ്റെ ലൂസ് അനുസരിച്ച് വീണ്ടും ചേർത്താൽ മതി. നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന പാല് മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടുപാൽ ഒഴിക്കുന്നതുകൊണ്ട് ഈ മൈദ ഒന്ന് കട്ട കെട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കേക്ക് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു ലൂസ് മതിയാവും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മളിവിടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് ഈ മോഡലിലുള്ള പേപ്പർ കപ്പിലാണ്. ഇത്രയും വലിപ്പമുള്ള കപ്പ് വേണമെന്നില്ല, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നിൽക്കുന്ന കപ്പിലാണേലും മതി. ഇനി നമുക്കിതിലേക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാ കപ്പിലും നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്യാം.
നമ്മളിവിടെ കപ്പിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും മതി. സ്റ്റീൽ ഗ്ലാസ്സോ നമ്മൾ ചായ കുടിക്കുന്ന കപ്പോ അങ്ങനെ എന്തായിരുന്നാലും കുഴപ്പമില്ല. ചെറിയ മോൾഡുകളാണേലും മതി. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് മാവെടുത്ത് കൊടുക്കാം. നമ്മളിവിടെ നമ്മുടെ ബാറ്റർ കപ്പിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു അര ഭാഗം മിച്ചം അല്ലെ മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ ഒട്ടും എടുക്കരുത്. ഇനി നമ്മൾ അതിലേക്ക് ഭംഗിക്ക് വേണ്ടി ചേർക്കാനായി കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു അര ടീസ്പൂൺ മൈദ കൂടെ ചേർത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ബാറ്ററിൻ്റെ മുകളിൽ ഒന്ന് തൂവാനാണ്. അങ്ങനെ മൈദ കോട്ട് ചെയ്തെടുക്കുന്നത് ഇത് താഴ്ന്നു പോകാതിരിക്കാനാണ് ബേക്ക് ചെയ്യുന്ന സമയത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് ഇങ്ങനെ ഒരു അലുമിനിയം ചരുവത്തിലാണ്. അതിലേക്ക് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റും കൂടെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിനി നമ്മുടെ കേക്കിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. സൈഡിൽ കൈ തട്ടി പൊള്ളാതെ ശ്രദ്ധിക്കണം. നമുക്കിനി മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇരുപത് മിനിറ്റിന് നോക്കിയപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ടായിരുന്നു. വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ചു. ഇപ്പോഴിത് റെഡിയായി, ഒട്ടും പറ്റി പിടിക്കുന്നില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് കേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.